ചലച്ചിത്ര താരം കലാഭവൻ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വെള്ളിയാഴ്ച രാത്രി എട്ടരയോടെയാണ് മരിച്ച നിലയിൽ കണ്ടത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിലെത്തിയ നവാസ് എരുവേലിയിലെ മനയിൽ ഷൂട്ടിങ്ങിന് ശേഷം തിരികെ താമസിച്ചിരുന്ന ഹോട്ടൽ വൃന്ദാവനിലേക്ക് എത്തിയതായിരുന്നു. ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമായിരുന്നു ഇന്ന്. ഹോട്ടൽ മുറി ഒഴിയാനെത്തിയ താരം ഒഴിഞ്ഞ് തിരികെ എത്താൻ വൈകുന്നത് കണ്ട് അന്വേഷിച്ചു ചെന്ന ഹോട്ടൽ ജീവനക്കാരനാണ് കുഴഞ്ഞു വീണ് മരിച്ച നിലയിൽ താരത്തെ കണ്ടത്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക വിവരം. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ചോറ്റാനിക്കര പോലീസ് നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ടാറ്റ ആശുപത്രിയിലേക്ക് മാറ്റി. വിവരമറിഞ്ഞ ആശുപത്രിയിലേക്ക് കലാഭവൻ ഷാജോൺ, പിഷാരടി തുടങ്ങിയ നിരവധി ചലച്ചിത്ര മിമിക്രി താരങ്ങളാണ് എത്തിയത്. രാത്രി പതിനൊന്ന് മണിയോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾ ശനിയാഴ്ച നടക്കും. മിമിക്രിയിലൂടെ കലാരംഗത്ത് സജീവമായ നവാസ് കലാഭവനിലൂടെയാണ് പ്രശസ്തി ആർജിച്ചത്. മിമിക്രി താരം, ഗായകൻ, അഭിനേതാവ് എന്നീ നിലകളിൽ ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ സിനിമാ രംഗത്ത് സജീവമായിരുന്ന നവാസ് ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചു. ടെലിവിഷൻ പരമ്പരകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ഏഴരക്കൂട്ടം, ഹിറ്റ്ലർ ബ്രദേഴ്സ്, ജൂനിയർ മാൻഡ്രേക്ക്, കിടിലോൾ കിടിലം, മീനാക്ഷി കല്യാണം, മായാജാലം, അമ്മ അമ്മായിയമ്മ, മാട്ടുപ്പെട്ടി മച്ചാൻ, my dear Karadi, Vettam, Thillana Thillana, one man show, Chandamama, Chattambinadu തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് സിനിമയിൽ നിന്ന് അകന്ന് ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ വീണ്ടും സജീവമായപ്പോഴാണ് നടന്റെ അകാല വിയോഗം. ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറാണ് പിതാവ്. ഭാര്യ സിനിമാ നടിയായിരുന്ന രഹ്ന.
അവരെ മാത്രം കയറ്റി. ആരാ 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 പറഞ്ഞു സുധീഷേട്ടാ, മൂന്നോ നാലോ പേർക്ക് കയറാൻ പറ്റുള്ളൂ. സുധീഷേട്ടൻ എവിടെ? കളമശ്ശേരി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കാണ് പോകേണ്ടത്. ഇത് പുറകെ പോയാൽ മതി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കാണ്. ഒരു എടാ, ചേട്ടനൊരു കയറിയോ?
അദ്ദേഹത്തിന്റെ മരണം ഇപ്പൊ ഞാൻ ചാ- ചാനലിലൂടെ കേട്ടപ്പോൾ അത്ഭുതത്തോടെ കേട്ടത്. കാരണം ഞാനൊക്കെ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്, എന്ത് കാര്യത്തിനും എല്ലാവരുമായി സഹകരിക്കുന്ന ആളാണ്, വലിയൊരു മനസ്സുള്ള ആളാണ്. അപ്പൊ സ്വന്തമായി കഴിഞ്ഞ ഇപ്പൊ ഇഴ എന്നൊരു സിനിമ എന്നെ വിളിച്ചു, ഞാൻ പോയി അതിന്റെ ട്രെയിലറൊക്കെ ട്രെയിലർ ഒക്കെ കണ്ടതാണ്. അപ്പൊ ഏഹ്, വളരെ എന്താ ഭയങ്കര വലിയ പ്രയാസമാണ്. പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നേരെ ഏഹ്, മെഡിക്കൽ കോളേജിലേക്കാണ് ബോഡി കൊണ്ടുപോകുന്നത്. നാളെ രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി നാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി കുടുംബത്തിന് വിട്ടുകൊടുക്കുന്നതാണ്.
ആലുവയിലായതുകൊണ്ട് തന്നെ അടുത്തില്ലായിരുന്നു.
ഓ അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വർഷങ്ങളായി പരിചയമുള്ള ഒരു ഒരു കലാകാരനാണ്.
ആലുവയിലായതുകൊണ്ട് തന്നെ
ഞാൻ പറഞ്ഞില്ലേ, ഏഹ് വളരെ നല്ല കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴും ആ അധ്വാനത്തിന് ഒരു കുറവില്ല. സിനിമയായാലും മറ്റുള്ള സ്റ്റേജ് ഷോ ആയാലും ഒക്കെ അതിന് പോകാനും ഏഹ് അതിനുവേണ്ടി പ്രയത്നം ഏഹ് എന്നുവെച്ചാ അതിനുവേണ്ടി വളരെയധികം ഏഹ് പ്രയാസപ്പെട്ട് തന്നെ മുന്നോട്ട് പോയിരുന്ന ആളാണ്.
ബന്ധുക്കളോട് സംസാരിക്കാൻ പറ്റിയിരുന്നു?
ഇല്ല, ഞാൻ അവരുടെ ഏഹ് ഒന്നുകൊണ്ട് ബന്ധുക്കളായിട്ട് സംസാരിച്ചു. അവരാരും മറ്റേ വീട്ടുകാരും വന്നിട്ടില്ല. അവരെ കാണണം. എന്തായാലും ആ ക- കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ച് രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം നടത്തി പോകും. ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴാണ് അറിയാലോ, ബാക്കിയെല്ലാം അറിയാലോ.
ഉള്ളതായി അറിയുന്നു.
അങ്ങനെ ഒന്നും പറഞ്ഞില്ല ആരോഗ്യം. ഇതിപ്പോ നമുക്കറിയാം, ഇപ്പൊ ഏഹ് ഇപ്പൊ ഒത്തിരി ചെറുപ്പക്കാർ ഇതുപോലെ ആഫ്റ്റർ കോവിഡ് സത്യം പറഞ്ഞാൽ ഇതുപോലെ അറ്റാക്ക് വന്ന് മരണപ്പെടുന്നത് ഒത്തിരി കാണാൻ സാധിക്കും. എന്തായാലും വളരെ ഒരു നഷ്ടം തന്നെയാണ് നവാസിന്റെ മരണം.